AjithaNair Variety Vlogs-ലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ല ഇന്നലെ ഞാൻ മുടിയുടെ ടിപ്സ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ച് തേയില വെള്ളത്തിന്റെ ആയിരുന്നു. ഇന്ന് വേറൊരു നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്റെ മുടിയെ ഞാൻ ഇത്രയും മാത്രം വളർത്തിയെടുത്തത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇന്നലത്തെ ടിപ്സ് വേറെ, ഇന്നത്തെ ടിപ്സ് വേറെ. അപ്പം ഇന്നലെയും കമന്റ് ഉണ്ടായിരുന്നു, എന്താ നിങ്ങളുടെ മുടി വിഗ്ഗാണ് എന്ന് പറഞ്ഞ്. എനിക്കതിനകത്ത് ഒരു കുഴപ്പമില്ല. ഇന്നലെ ഞാൻ ഇതൊക്കെ പറഞ്ഞാണ്, വീണ്ടും ഇന്ന് ഇത് എന്ത് പറയാൻ ഇതൊക്കെ അല്ലേ. അപ്പൊ ഇന്ന് എന്റെ വിഗ്ഗെല്ലാം മാറ്റി, വിഗ്ഗാന്നല്ലേ പറഞ്ഞെ, അപ്പൊ വിഗ്ഗെല്ലാം മാറ്റി ഞാൻ ഇന്ന് ഒറിജിനൽ മുടിയിലേക്ക് വരുന്നതായിരിക്കും. എനിക്ക് ഇന്നിപ്പോ നമുക്കിപ്പോ ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ലല്ലേ, സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാമല്ലേ കൂട്ടുകാരെ. അപ്പൊ അതാണ് ഒരു കണ്ണിന്റെ നമ്മുടെ മുടിയെ ഇത്രത്തോളം വളർത്തി എടുത്തത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കൊച്ചു പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മുടെ അടുത്ത പരിപാടി എന്താന്ന് കാണിച്ചു തരാം. അപ്പൊ ഇന്നലത്തെ പോലെ തന്നെ ഞാൻ പറയുവാണ്, ഈ മുടിയുടെ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഇന്നും കേട്ടോ. അപ്പൊ എല്ലാരും ഇത് ഇന്നലെ ചീ കെട്ടി വെച്ചിരുന്ന മുടിയാണ്. അപ്പൊ നമുക്കൊരു ശകലം നമുക്കിന്നൊരു ഓയിൽ മസാജ് കൊടുക്കാം, ചെറുതായിട്ട് കേട്ടോ. ചെറുതായിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ ടിപ്പ് എന്താന്ന് കാണിച്ചു തരാം. ഇന്നലത്തെ ടിപ്പ് എല്ലാരും ചെയ്തോ? എല്ലാരും ചെയ്തു കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തേത് വേറെയാണ്. ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്നത് എന്താന്ന് നോക്കിക്കോ. എല്ലാത്തിനും നമ്മൾ യൂസ് ചെയ്യുന്ന ഓയില് നമ്മൾ തലയിൽ തേച്ചിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. ചിലവരുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് പാക്ക് ചെയ്താലും നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നത്. ഞാൻ ഇതാ ഉപയോഗിക്കുന്നത്. ചിലപ്പം കാച്ചിയൊക്കെയാണ്, കാച്ചിയ എണ്ണയൊക്കെ തീർന്നു പോയി. ഇപ്പൊ ഇതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പാരച്ചൂട്ട് നല്ലതാ കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പൊ നമ്മുടെ മുടിയിൽ ഇത് നന്നായിട്ട് തേച്ചു. അപ്പം എന്താ ഇത് കണ്ടോ, ഇന്നലെ എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, അജിതയുടെ വ്ളോഗ് ഞാൻ ആദ്യം മുതൽ കാണുന്നതാണ്. അപ്പം അജിതയ്ക്ക് മുടി തീരെ കുറവായിരുന്നു. പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, നോക്കിയിട്ട് പറയാവേ. പിന്നെ കുറവായിരുന്നു. അപ്പം ഇത്ര പെട്ടെന്ന് ഇത്രയും മുടി ഒരിക്കലും വളരത്തില്ല. ഇത് എന്താ വേപ്പുമുടിയാന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം ആരാന്നത് കേട്ടോ.
എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വെപ്പ് മുടിയാണെങ്കിൽ ദാ വെപ്പ് മുടിയൊക്കെ നമ്മൾ മാറ്റിതാ ഒറിജിനൽ മുടി. ദാ വെപ്പ് മുടിയാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ഓയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പറഞ്ഞ് നമ്മുടെ കയ്യിലോട്ട് വരും. ദാ ഇത് കണ്ടോ, ഇത് വലിച്ചാലും വരത്തില്ല, ഒന്നും വരത്തില്ല. ഇതെന്റെ തലയിൽ എനിക്ക് ഈശ്വരൻ തന്ന മുടിയാണ്. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. എങ്ങനെയും ആയിക്കോട്ടെ, നമുക്കതൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ വെപ്പുമുടിയൊക്കെ മാറ്റി ദാ ഒറിജിനൽ മുടി, അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലാക്കാനുള്ള കഴിവില്ലേ കൂട്ടുകാരെ? എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇത് പറയുന്നവരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വെച്ചിരിക്കുന്ന മുടിയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഇങ്ങനെയൊന്നും നമുക്കിട്ടിങ്ങനെ ഓയിൽ മസാജ് ഒന്നും ചെയ്യാം, അതിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണിത്. അപ്പം നമ്മൾ എൻ്റെ മുടി ഒന്ന് ഞാനൊന്ന് കെട്ടി വെച്ചോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മുടി നമ്മൾ കെട്ടി. അപ്പം ഇതൊരു 10 മിനിറ്റ് വല്ലതും വെച്ചാൽ മതിയാവും. അപ്പം ഇത് കെട്ടി വെച്ചു, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ എന്താണെന്നറിയാലോ, നമ്മുടെ മുട്ട നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് നല്ല അടിപൊളി പാക്കാണ്. ഞാൻ ചെയ്ത് കാണിക്കുന്ന പാക്കെല്ലാം നല്ലതാണ് കേട്ടോ. മുടിയുടെ ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്. ഇന്നലെ നമ്മൾ തേയിലവെള്ളമാണ് ചെയ്തത്. ഞാനിതെല്ലാം മാറി മാറി തേക്കും കേട്ടോ. മാറി മാറി തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി നന്നായിട്ട് വളരും. ഒട്ടും പൊഴിയത്തൊന്നുമില്ല, പൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ മുട്ടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മുട്ട നമുക്കൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ വെള്ളം മാത്രം നമുക്ക് എടുക്കാം. മുട്ടയെ ഒരു കുത്ത്. അപ്പം മുട്ട പൊട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ തോടങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ആ വെള്ളം മാത്രമായിട്ട് എടുക്കാം. തലയിൽ തേക്കാനൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മുട്ടയുടെ വെള്ള വേണം. പിന്നെ നമ്മുടെ ഫേസിലൊക്കെ തേക്കാനാണെങ്കിൽ നമുക്ക് ഇത്രയും വേണ്ട കേട്ടോ. ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഇത് ഒത്തിരി ഉണ്ട് ഈ മുട്ടയുടെ വെള്ള. ഇത് ഞാൻ കളയത്തില്ല കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെള്ളം ഫുള്ളങ്ങ് ഊറ്റിയെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മഞ്ഞ ഈ തോടയിലങ്ങ് പറ്റി പിടിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫുൾ ഊറ്റിയെടുക്കുക. അതൊരു ശക്കലിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ മഞ്ഞ കിടന്ന് ഇങ്ങനെ ഓടാനുള്ള ഒരു ഇത് വേണം. അപ്പോഴത്തേക്ക് ഇത് ചീത്തയാകത്തില്ല. അല്ലെങ്കിൽ ഇതേലും ഇങ്ങ് പറ്റി പിടിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ഉണ്ണി എടുക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്തൊരു ശക്കലം വെള്ളമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മുടിയുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ വെള്ളം നമ്മൾ എടുത്തു. ഇനിയുണ്ടല്ലോ ഞാനൊരു ശകലം നമ്മുടെ നാരങ്ങ നീരും കൂടി എടുക്കുക. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തലയിൽ ചെറിയ ചൊറിച്ചിലുണ്ട്. പക്ഷെ എൻ്റെ തല താരനൊന്നുമില്ല. പക്ഷെ ചൊറിച്ചിൽ വേനലിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ നാരങ്ങ നീര് നല്ലതാണ്. അപ്പം ഞാൻ ഈ മുട്ടയ്ക്കകത്തേക്ക് നമ്മളെ ഈ നാരങ്ങയുടെ ഒരു ശകലം ഒന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ശകലം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പതുക്കെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് എന്നാ കുപ്പിയുടെ ബൗളായതുകൊണ്ടേ ഇതിപ്പോൾ ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ എപ്പം പല്ല് പോയി എന്ന് ചോദിച്ചാൽ മതി അല്ലേ. കണ്ടോ, നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക.
ഞാനിതൊന്ന് പതപ്പിക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ ലെന്തായി പോകും. ഇപ്പൊ നമ്മുടെ മുട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പൊ ഇത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന പായ്ക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നല്ല അടിപൊളി പായ്ക്ക കേട്ടോ. ഇപ്പൊ നമ്മുടെ മുടി 10 മിനിറ്റിൽ കൂടുതലായി സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം. പൊക്കി പിടിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് പോകും. ഇതുപോലെ നന്നായിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതാ ഇവിടുന്ന് ഈ മുടി അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഇതാ ഇവിടെ കണ്ടോ, പിന്നെ നമ്മുടെ സ്കള്ളിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ മുടിയിൽ തേക്കണമെന്നില്ല. പിന്നെ ഇങ്ങോട്ട് മറിക്കുക. കണ്ടോ, താഴെ വീണ് കഴിഞ്ഞാൽ തെന്നും പെട്ടെന്ന് മുട്ടയിൽ. ഇതുപോലെ തേച്ച് കൊടുക്കുക. നമ്മൾ ഈ സൈഡ് തേച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി ഇങ്ങോട്ടിട്ടിട്ട് നമ്മൾ ഈ സൈഡും കൂടെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ല ഫ്രിഡ്ജിലിരുന്ന മുട്ട ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട് നമ്മുടെ തലയിലോട്ട് അങ്ങോട്ട് തേക്കുമ്പോഴത്തേക്ക്. നമ്മൾ മുട്ട ഉള്ളിലോട്ട് മാത്രം കഴിച്ചാൽ പോരല്ലോ, നമ്മുടെ തലയിലും കൂടെ ഒക്കെ തേച്ച് കൊടുത്ത് ഉള്ളിലും കഴിക്കണം കേട്ടോ. ഉള്ളിലും കഴിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മുടി വളരാനൊക്കെ ഒരുപാട് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുടിയൊക്കെ മുഴുവൻ പൊഴിഞ്ഞു പോയതായിരുന്നു. പക്ഷെ ഞാൻ ഈ മുട്ടയും നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ തേയില വെള്ളവും ഒക്കെ തേച്ച് തേച്ചാണ് ഈ പരുവത്തിലൊക്കെ എടുത്തത്. ഇനിയിപ്പം നമ്മളിവിടെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമ്മളൊന്ന് മുമ്പോട്ടിട്ട് കൊടുക്കുക കേട്ടോ. മുമ്പോട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ തലയിൽ ഇതാ കണ്ടോ ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുക. ചിലർക്ക് മുട്ടയെന്ന് കേൾക്കുമ്പോഴത്തേക്കും അറപ്പാണ്, പക്ഷേങ്കിൽ അങ്ങനല്ല കേട്ടോ. മുട്ടയുടെ വെള്ളം തേച്ച് കഴിഞ്ഞാൽ ഒട്ടും നമ്മുടെ മുടിക്ക് ഒട്ടും സ്മെല്ലുണ്ടാകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ നാരങ്ങ നീരും കൂടെ തേക്കുന്നുണ്ട്. അപ്പോൾ തേക്കുമ്പോഴെല്ലാം നമ്മൾ ഇതേ രീതിയിൽ ആഹാ എന്തൊരു സുഖമാണ്. നമ്മുടെ തലയ്ക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ നാരങ്ങ നീരും മുട്ടയും കൂടെ തേക്കുമ്പോഴത്തേക്കും നല്ല സുഖമാണ് കേട്ടോ. ഇതേപോലെ എല്ലാവരും തേച്ച് കൊടുക്കുക. ബാക്കിയും കൂടെ തേക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്താവും.
അപ്പം ഞാൻ എന്താ ഇതിനകത്തിരുന്ന് ഫുള്ള് മുട്ടയുടെ വെള്ളയും തേച്ച് കഴിഞ്ഞു. കണ്ട, തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് മുടി കെട്ടി വെക്കുക. മുടി കെട്ടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് ചെയ്യുകയും ചെയ്യാം. നമുക്കിത് തലയിൽ പിടിക്കുകയും ചെയ്യും. ഇതും നല്ലൊരു പായ്ക്കാണ്. മുടി ഇപ്പം ഭയങ്കരമായിട്ട് പൊഴിയുന്നവരൊക്കെയുണ്ട്. മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഇന്നാളും പറഞ്ഞിട്ടുണ്ട്, ഈ മുട്ട അടുപ്പിച്ച് തേക്കുക. അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞിട്ട് ഈ പൊഴിച്ചിൽ നിന്ന് കഴിയുമ്പോഴത്തേക്കും ആഴ്ചയിൽ രണ്ടോ മൂന്നോ മുട്ട തേച്ച് കൊടുക്കുക. മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുക, മഞ്ഞ എടുക്കരുത്. താരനൊക്കെയുള്ള ഞാൻ ഇടയ്ക്ക് നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചു കൊടുക്കും, പക്ഷെ എപ്പോഴും ഒഴിച്ചു കൊടുക്കാറില്ല. നമ്മുടെ തലയിൽ താരനോ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. അപ്പം മുടി പൊഴിച്ചിലുള്ളവർ മുടി ഇത്രയും വളർന്നോ എന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതുപോലത്തെ ഒരു വളർച്ചയാണ് നമുക്ക് തേയില വെള്ളവും ഈ മുട്ടയൊക്കെ തരുന്ന. ഉലുവയും ഉണ്ട്. പക്ഷെ ഉലുവ ഞാൻ പറഞ്ഞല്ലോ, ഉലുവ ഭയങ്കര തണുപ്പാണ്. മുട്ട ആർക്ക് വേണേലും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല, ഒരസുഖങ്ങളും നിങ്ങൾക്ക് വരില്ല. മുട്ട തേച്ച് കഴിഞ്ഞാൽ മുട്ട തണുപ്പല്ല, മനസ്സിലായോ? അത് മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും, അയ്യോ എന്നെങ്കിൽ പിന്നെ മുടി പൊഴിയത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പൊഴിയത്തില്ല. നമ്മുടെ മുട്ടയ്ക്കകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് മുട്ട ഉള്ളി കഴിക്കുകയും നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കുകയും ചെയ്താൽ ഒരു കുഴപ്പവുമില്ല. അപ്പം തേയില വെള്ളമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ സൈനസൈറ്റീസും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പിടിക്കത്തില്ല. ഇതാകുമ്പോഴത്തേക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്തതാണ്. അപ്പം ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇപ്പം കുളിച്ചില്ല, ഇന്ന് മുട്ടയൊക്കെ തേക്കണ്ടേ കൊണ്ട് ഞാൻ രാവിലെ കുളിച്ചില്ല. അല്ലെങ്കിൽ രാവിലെ കുളിച്ചിട്ടാണ് ഞാൻ അടുക്കളയിലോട്ട് കയറി വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്നിപ്പോൾ കുളിച്ചില്ല. അപ്പം ഇത് തേക്കാതെ നമുക്ക് കുളിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇന്നിപ്പം രാവിലെ എന്നും തിരക്കാം. ഇന്നിപ്പം കുറച്ചൊരു തിരക്ക് ഉച്ച കഴിഞ്ഞേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എന്നാ ഒരു മുട്ട തേച്ച് കൊടുത്തേക്കാം, ഇന്നലെ തേയില വെള്ളം തേച്ചല്ലോ. അപ്പം കുറച്ച് നാളായിട്ട് മുടിക്ക് ഒരു ഗ്യാപ്പ് കൊടുത്ത് സമയമില്ലാത്തതുകൊണ്ട് അപ്പം ഇന്ന് എന്തായാലും ഇത് തേച്ചിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞിട്ട് തേച്ചിട്ടൊക്കെ ഇരിക്കുവാണ്. അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ പോകും. ഇനി നമുക്ക് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. ഉപ്പുമാവാണ്, ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി പപ്പടവും കൂടെ കാച്ചാന്ന് വെച്ചു. ഉപ്പുമാവും പപ്പടവും പഴവുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും എന്നും ഓരോരോ ബ്രേക്ക്ഫാസ്റ്റുകളല്ലേ. മടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പുറത്ത് പെരപണി നടക്കുന്നതിൻ്റെയാണ് ഈ കേൾക്കുന്നത്. ഈ പപ്പടം കൊള്ളത്തില്ലെന്ന് തോന്നുന്നത്. എന്താ പൊങ്ങാത്ത കൊമള വരുന്നില്ല ഈ പപ്പടത്തിന് കേട്ടോ, എന്താണെന്നറിയത്തില്ല. ആ എന്തെങ്കിലും ആവട്ടല്ലേ.
പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? പിന്നെ ബാക്കി പപ്പടവും കൂടെ ഒക്കെ ഒന്ന് കാച്ചിയെടുക്കട്ടെ. അപ്പം ഇന്ന് കുറച്ച് കക്കയിറച്ചിയൊക്കെ കിട്ടി കേട്ടോ. കക്കയിറച്ചിയൊക്കെ ദാ ഞെക്കി ക്ലീൻ ചെയ്ത് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുവാണ്. ഇനി ഇതൊന്ന് നമുക്ക് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഞാൻ ശകലം ചെമ്മീൻ വാങ്ങിച്ചായിരുന്നു. ഇത് കടലിലെ ചെമ്മീനല്ല, ഇത് കായലിലെ ചെമ്മീനാണ്. അപ്പം നമുക്കൊരു മാങ്ങയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചു. ഇതിപ്പോൾ ഇന്ന് എടുക്കുന്നില്ല. പിന്നെ കക്കയിറച്ചി ഉണ്ടല്ലോ, അപ്പം ഇനി സാമ്പാർ വെക്കാൻ പോവാണ്. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇത് നാളത്തേക്ക് എടുക്കാം. അപ്പം ഇത് ഞാൻ തോടൊന്നും പൊളിച്ചിട്ടില്ല. ഇത് കണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് മതി, എനിക്ക് ചെറിയ ചെമ്മീനായതുകൊണ്ട് എനിക്ക് പാടെ ഇത് പൊളിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ 50 രൂപയ്ക്ക് ഈ ചെമ്മീൻ വാങ്ങിച്ചുള്ളൂ. ഇത് 50 രൂപയ്ക്ക് കേട്ടോ, നഷ്ടമൊന്നുമില്ല. അപ്പം നമുക്കൊരു കറിക്കുള്ളതുണ്ടല്ലോ, ഇത് പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും മാങ്ങി എല്ലാം കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ വാങ്ങിച്ചാണ്. കൂടുതൽ രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കുത്തിയിരുന്ന് ഞുള്ളാൻ നമ്മളെ കൊണ്ട് വയ്യ. ദാ ഇത് കണ്ടോ, ഇത്തിരി ഇത്തിരി ഉള്ളൂ. അപ്പം ഇനി നമുക്ക് കക്കാരച്ചിയുടെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ നീരാട്ടൊക്കെ കഴിഞ്ഞെത്തി കേട്ടോ. അപ്പം അതിനു മുന്നേ ഞാൻ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞില്ലേ കക്കായിറച്ചിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തത്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് ഈ കക്കയിറച്ചി ഈ പരുവത്തിൽ എടുത്തത് പറഞ്ഞുതരാം. ആദ്യം ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് ഞാൻ നന്നായിട്ട് പുരട്ടി, കുറച്ച് പെരിഞ്ചീരകവും എന്നിട്ട് അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുത്തു. കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, ശക്കലം നികത്ത വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഞാൻ വേവിച്ചെടുത്തു. വേവിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു സബോള അരിഞ്ഞെടുത്തു. ഒരു സബോള അരിഞ്ഞെടുത്തിട്ട് അപ്പുറത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒച്ചയൊക്കെ കേൾക്കുന്നത്. അപ്പം ഒരു സബോള അരിഞ്ഞെടുത്തിട്ട് അതിന്റെ കൂട്ടത്തില് ഞാൻ പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ എടുത്തിട്ട് വഴറ്റി, നന്നായിട്ട് വഴറ്റി. അപ്പൊ ആദ്യമേ തന്നെ ഇതിനകത്ത് തേങ്ങാക്കൊത്തിടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പൊ ആദ്യം ഞാൻ ഇതൊക്കെ വഴറ്റുന്നതിന് മുന്നേ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഞാൻ വറുത്തെടുത്തായിരുന്നു. വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇത് വഴറ്റിയത്. വഴറ്റി ഒരുവിധം നല്ല ബ്രൗൺ കളർ ഒന്നും നമുക്ക് വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി. കാരണം എന്നിട്ട് ഞാൻ ചെയ്തത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കായിറച്ചി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോ നമ്മൾ ആ കക്കായിറച്ചി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവും. അപ്പം നമ്മൾ സവോള ഒരുപാട് വഴറ്റി കഴിഞ്ഞാൽ ആ സവോള കരിഞ്ഞു പോകും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് ഞാൻ ആ തേങ്ങാക്കൊത്ത് വറുത്തതും എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പൊ ദാ ഈ പരുവം മതി. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാല് കഴിക്കുമ്പോൾ നമ്മുടെ വായ കഴച്ചൊടിയും. അതുകൊണ്ട് ഈ പരുവത്തിൽ മതി. അപ്പൊ ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചു വെച്ചോണ്ടായിരുന്നു. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ച പൊടിയല്ല, ഞാനിപ്പം എന്താ ഇതിനകത്തിട്ട് പൊടിച്ചെടുത്താണ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം കുരുമുളക് പൊടി, എന്നാലേ നമുക്ക് ഈ കക്ക ഇറച്ചിക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാവർക്കും കക്ക ഇറച്ചി വെക്കാൻ അറിയാം, എന്നാലും ഓരോരുത്തരും വെക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. അപ്പം നമ്മുടെ കക്ക ഇറച്ചി റെഡിയായി. ശകലം കുരുമുളക് പൊടിയും കൂടെ കുരുമുളക് പൊടിയാണ് നമ്മുടെ കക്ക ഇറച്ചിയുടെ ഹൈലൈറ്റ് അല്ലേ? ഇപ്പൊ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ നമ്മുടെ കക്ക ഇറച്ചി റെഡിയായി. ഞാനിപ്പോ ഇത് ഗ്യാസ് ഓഫ് ചെയ്ത്, ഇനി കൂടുതലായി കഴിഞ്ഞു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കക്ക ഇറച്ചി മാത്രം കൂട്ടി ഇവളെങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. പക്ഷെ അങ്ങനല്ല, ഞാനൊരു തട്ടിക്കൂട്ട് സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ പേര് തട്ടിക്കൂട്ട് സാമ്പാർ എന്നാ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് പച്ചക്കറിയൊക്കെ തീർന്നു. പച്ചക്കറി വലിയ ഗമ ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോഴത്തേക്കും ഒരു തക്കാളി കിടപ്പുണ്ടായിരുന്നു അതിനകത്ത്, പിന്നെ ഒരു മുരിങ്ങയ്ക്ക കിടപ്പുണ്ടായിരുന്നു, പിന്നെ 2-3 ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. ഇതായിരുന്നു സാമ്പാറിന്റെ നമ്മുടെ കഷ്ണങ്ങള്. പക്ഷേ കൂടുതൽ കഷ്ണങ്ങൾ വാരി സാമ്പാറിൽ ഇടുന്നതിലും നല്ലത് എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ ഇട്ട് വെക്കുന്ന സാമ്പാറിനാണ് ടേസ്റ്റ് എന്ന് നമുക്ക് തോന്നുന്നു അല്ലെ? നമ്മൾ വിചാരിക്കും ഓ ഇന്നത്തെ സാമ്പാർ കണക്കാന്ന് വിചാരിക്കും, പക്ഷെ അന്നത്തെ സാമ്പാറായിരിക്കും ഏറ്റവും അടിപൊളി സാമ്പാർ. അപ്പൊ സാമ്പാറും കക്കയിറച്ചിയായി. പിന്നെ നമ്മൾ മീന് മുളകിനകത്ത് വെച്ചത് ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ച വട്ടങ്ങൾ. അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബൈ.